Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്കൊരു ഫങ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഫങ്ഷന് ഞാൻ ഒരുങ്ങ ഒരുങ്ങാൻ പോവുകയാണ് കേട്ടോ. ഞാൻ തനിയാണ് മേക്കപ്പൊക്കെ ചെയ്തത്, ബ്യൂട്ടീഷ്യനൊന്നും ഇല്ലായിരുന്നു എനിക്ക്. അപ്പം ഞാൻ ആദ്യം ഒരു മോയ്സ്ചറിങ് ക്രീം പുരട്ടിയതിന് ശേഷം ഒരു ബി ബി ക്രീമും പുരട്ടി. അത്രയാണ് എൻ്റെ മേക്കപ്പ്. അപ്പോൾ അതെല്ലാം പുരട്ടുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ തലേ ദിവസത്തെ മാരേജ് ഫങ്ഷൻ്റെ തലേ ദിവസത്തെ പരിപാടിക്ക് ഞങ്ങൾ ഒരുങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഒരു മോയ്സ്ചർ മോയ്സ്ചർ ക്രീം പുരട്ടിയിട്ട് ഒരു ബി ബി ക്രീമും പുരട്ടി. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റുഡിയോന്ന് വാങ്ങിച്ച ഒരു ലിപ്സ്റ്റിക്ക് ഉണ്ട്. ആ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇടുന്നത്, ഒരു ലൈറ്റ് റോസ് കളറിലെ ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ എൻ്റെ ചീക്കൊക്കെ ഒന്ന് ചുമന്ന് തുടുക്കാൻ വേണ്ടി കുറച്ച് ലിപ്സ്റ്റിക്കിൽ നിന്ന് തന്നെ കുറച്ചെടുത്തിട്ട് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തു, ഫേസിലൊക്കെ അപ്ലൈ ചെയ്തു, കഴുത്തിലും അപ്ലൈ ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ കണ്ണിൽ ആദ്യം ഫസ്റ്റ് ലെൻസ് വെച്ചു. ലെൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ കണ്ണിൽ. അപ്പോൾ ലെൻസ് വെച്ചു ഒരു ഇതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി ഇവിടെ എത്തി, നമ്മുടെ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ റൂമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളെല്ലാം അവിടെ വെച്ച് ഞങ്ങൾ ഒരുങ്ങി. അവിടെ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുങ്ങിയത് സാരിയെല്ലാം ഉടുത്തത് അവിടെ വെച്ചായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഞാൻ ഉടുത്ത ഡ്രസ്സ്. വെറും സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ് ഞാൻ ഇട്ടത്, ഉടുത്തത്, ഒരു ബ്ലാക്ക് കളറ്. പിന്നെ ആണെങ്കിൽ അയ്യോ തല തിരിഞ്ഞു പോയി പിടിച്ചത്. ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ്, തല തിരിഞ്ഞു പോയി. അപ്പോൾ ഞാൻ അവിടെ ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഓഡിറ്റോറിയമൊക്കെ ഒരുക്കിയത്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഫസ്റ്റ് തന്നെ പല തരത്തിലുള്ള ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആളുകളെ വെച്ചിട്ട് ഡാൻസ് കളി കളിപ്പിക്കുന്നുണ്ട്. ചെണ്ടമേളം ഉണ്ടായിരുന്നു, പിന്നെ കൊട്ടുണ്ടായിരുന്നു. അങ്ങനെ പല പല ഐറ്റംസുകളുണ്ടായിരുന്നു, ഓരോരോ ഐറ്റംസ് ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ പുങ്കുളും മോളും ഒന്ന് മോന് അവരെല്ലാവരും നല്ല റെഡിയായിട്ട് ഒക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഡാൻസ് കളിച്ചു കേട്ടോ. അതാണ് രസം. ഒരു മനുഷ്യ കുറച്ച് പേരൊഴിച്ച് ബാക്കി എല്ലാവരും അവിടെ ഡാൻസ് കളിച്ചു. പക്ഷെ ഞാൻ അങ്ങനെ അധികം കളിക്കാൻ പോയില്ല, നമ്മുടെ ഒരിതായിരുന്നു. പിന്നെ അവിടുത്തെ പ്രത്യേക ചടങ്ങെന്ന് പറഞ്ഞാൽ വരുന്നവർക്കൊക്കെ ഒരു വരു അത് കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ ചെറുക്കനും പെണ്ണിനും പൂമാല ഇടൽ മൊത്തം നമ്മുടെ നാട്ടിലെ ചടങ്ങുകളൊന്നുമല്ല. ഈ ഒരു ടർക്കി കൊടുക്കൽ, പാത്രം കൊടുക്കൽ, അങ്ങനെയൊക്കെ കുറേ ചടങ്ങുകളുണ്ട് കേട്ടോ അവർക്ക്.
നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് എനിക്കറിഞ്ഞൂടാ. ഇത് നല്ല ഒരുങ്ങി വന്ന ഒരു സുന്ദരിക്കുട്ടിയും മോളും അതിൻ്റെ ഹസ്ബൻഡുമാണ്. പിന്നെ രാത്രി പല പല ഫുഡുകൾ ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ള ഫുഡുകൾ, ഇഡ്ഡലി, ദോശ, ഭൂരി, പിന്നെ എല്ലാം. വൈകുന്നേരം ചോറില്ലായിരുന്നു, ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഭയങ്കരമായിട്ട് ഡി ജെ ഡി ജെ തകർത്തു തകർത്താടുകയാണ് കേട്ടോ. രാത്രിയിലത്തെ ഫുഡ് അതൊക്കെയായിരുന്നു. പിന്നെ നെയ്യ് വെച്ചിട്ടുള്ള സ്വീറ്റ്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു. കണ്ടോ എല്ലാവരും പെണ്ണ് പെണ്ണ് കളിക്കുന്നുണ്ട്. ചെറുക്കന് അത്ര ഡാൻസ് അത്രയും കളിക്കാൻ കളിച്ചില്ലായിരുന്നു. പെണ്ണൊക്കെ കളിച്ചു. പിന്നെ അവിടെ വന്ന എല്ലാവരും കളിച്ചു. എനിക്ക് കളിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഒരു ഞാൻ കളിച്ചില്ല. അവസാനം മാത്രം ഒരു ഇച്ചിരി നേരം ഒന്ന് കളിച്ചു. അപ്പോൾ അവിടെ നല്ല രസമായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. കണ്ടോ, ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആട്ടോ. ഒരു ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. ഫ്രണ്ടൊക്കെ അടിപൊളിയായിരുന്നു. അതൊന്ന് എനിക്ക് വീഡിയോ എടുക്കാം. ഞാൻ ഇതൊക്കെ ദൂരെ നിന്നാണ് പിടിക്കുന്നത്. ഞാൻ കസ് സീറ്റിലിരുന്നിട്ട് പിടിക്കുന്നതാണ്, അത് കാരണം അത്ര ക്ലിയർ ഇല്ല. കണ്ടോ, എല്ലാവരും കളിക്കുക. പെണ്ണിൻ്റെ അമ്മ, ചെറുക്കൻ്റെ അമ്മ, അമ്മ, അപ്പൻ. അപ്പം ഞങ്ങൾക്കും കളിക്കണമെന്ന് എനിക്കും കളിക്കണമെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് ഇടാൻ വേണ്ടി പതുക്കെ ചെന്ന് ഒരു രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ട രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് ഞാൻ ചിരിച്ച്, എനിക്ക് ചിരി വന്നിട്ടാണ് ഞാൻ പിന്നെ മാറി നിന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ അടിപൊളിയായിട്ട്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഡാൻസ്, ഭയങ്കര എല്ലാവരും തകർത്ത് കളിക്കായിരുന്നു. കണ്ടോ ഓരോ സ്റ്റെപ്പൊക്കെ നോക്കൂ, സ്റ്റെപ്പൊക്കെ എടുക്കണം കണ്ടോ. അവരുടെ പെണ്ണിൻ്റെ ചെറുക്ക പെണ്ണിൻ്റെ ബ്രദറും പിന്നെ ബ്രദറിൻ്റെ വൈഫും പിന്നെ ആ കുഞ്ഞാവയും അവരൊക്കെ ഭയങ്കരമായിട്ട് ഡാൻസ് കളിച്ചു. പിന്നെ എന്താ ചെറുക്കൻ്റെ ഫാമിലിയിൽ നിന്ന് ചെറുക്കൻ്റെ അമ്മ, പിന്നെ ചെറുക്കൻ്റെ അനിയൻ, അനിയൻ സൂപ്പറായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അവരൊക്കെ കളിച്ചത് ഏത് അത് ഒരു ക്രീം കളറ് ജിബിട്ടേക്കണ്ടാണ് കളിക്കുന്നതായിരുന്നു അനിയൻ. അപ്പം എനിക്ക് അവിടെ അങ്ങനെ പരിചയമില്ലല്ലോ, നമ്മൾ മലയാളികൾ ഇവിടെ മധുരയിൽ ഉള്ള ഫങ്ഷൻ, മധുരയിൽ ആണ് ഫങ്ഷൻ വെച്ചേക്കുന്നത്. പിന്നെ ചെറുക്കൻ്റെ ഫാമിലിയിലൊക്കെ ഉള്ളവരൊക്കെ എനിക്ക് ഒരുവിധമൊക്കെ മനസ്സിലായി. അങ്ങനെ എല്ലാവരും അടിച്ചു പൊളിച്ചു. ഒരു ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെയും ഡി ജെ തന്നെയായിരുന്നു. D J D J programme തന്നെയായിരുന്നു കേട്ടോ. കണ്ടോ.
പിന്നെ ഓരോരുത്തർ വരുന്നു, അവരെ ആ വരുന്നവരെ കൊണ്ട് എല്ലാം ഡാൻസ് കളിപ്പിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അവസാന സ്റ്റേജിൽ കയറിയുള്ളൂ കേട്ടോ. പിന്നെ ഈ കളിക്കുന്നത് അവിടെ അവർ ഡാൻസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ആൾ കുട്ടികളാണ് കേട്ടോ. അവർ ആ ഫസ്റ്റ് തന്നെ ധാവണിയൊക്കെ ഉടുത്ത് ധാവണിയൊക്കെ ഉടുത്തിട്ടായിരുന്നു അവർ വരവേറ്റത്. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് അവർ ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ കളിച്ചു. അപ്പം അതാണ് അതാണ് നല്ലൊരു കുറേ നാളുകൾക്ക് ശേഷം ഒന്ന് ഭയങ്കരമായിട്ട് ഒരു എൻജോയ് എൻജോയ്മെൻ്റ് ആയിരുന്നു പ്രോഗ്രാം. നല്ല പ്രോഗ്രാമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ വിളിച്ചപ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്നുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് എല്ലാവരെയും കാണാനൊക്കെ പറ്റി. കണ്ടാ, എനിക്ക് ഡാൻസ് കളിക്കാത്തതിൽ ചെറിയൊരു സങ്കടമുണ്ട്. ഞാൻ രണ്ട് സ്റ്റെപ്പ് ഇട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ റൂമിൽ വന്ന ശേഷം അവിടെ അവിടെ നിന്ന് അവിടെ ആ ഫ്രണ്ടിൽ തന്നെ വലിയൊരു പുഴയുണ്ട് കേട്ടോ. പുഴ നല്ല ഭംഗിയാണ്. ഞാനിത് നേരം വെളുത്തതിന് ശേഷം എടുത്ത ഫോട്ടോ ആണിത്. പിന്നെ ഉള്ളത് നെക്സ്റ്റ് പ്രോഗ്രാം കല്യാണത്തിനുള്ള ഒരുക്കമാണ് കേട്ടോ ഇത്. കല്യാണത്തിന് ഈ പട്ടുസാരിയാണ് എടുത്തത്. അതിന് ചേർന്ന മാച്ചിങ് ആർക്കെങ്കിലും ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കല്ലുമാലയും ഇതൊക്കെ ഇട്ട് അങ്ങനെയാണ് ഒരുങ്ങിയത്. അപ്പോൾ കല്യാണത്തിൻ്റെ ഫങ്ഷനൊക്കെ എനിക്കിങ്ങനെ അധികമൊന്നും എടുക്കാൻ പറ്റണില്ല. എനിക്ക് ദൂരെ നിന്ന് എടുക്കണ കാരണമാണ് ക്ലിയർ ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ അത് വരവേൽക്കണ പരിപാടി. പിന്നെ അത് കഴിഞ്ഞതാ ഇവരുടെ ഡാൻസ് പ്രോഗ്രാം. അപ്പോഴത്തെ കൂടെ നല്ല കുറേ ആൾക്കാർ ഫുഡ് കഴിക്കാനൊക്കെ പോയി. ഒരു തുടങ്ങിയ ഇപ്പോൾ തുടങ്ങി ഫുഡ് കഴിക്കാൻ പോയി. ചെറുക്കനും പെണ്ണും പെണ്ണിൻ്റെ ചെറുക്കൻ്റെ സിസ്റ്ററും പെണ്ണിൻ്റെ സിസ്റ്ററും പിന്നെ ബ്രദേഴ്സൊക്കെയാണ് അത് അതൊക്കെ. പിന്നെയുള്ള പരിപാടികളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കല്യാണത്തിൻ്റെ ഫങ്ഷനാണിത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഷെയർ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. എൻ്റെ സാരി ഇഷ്ടമായോ?